ആനയും കടലും ഒരിക്കലും കണ്ടാൽ തീരാത്ത ഒരിതാണല്ലോ. അതെല്ലാവർക്കും അങ്ങനെയാണ്. മലയാളിക്ക് ലാലേട്ടൻ എന്ന് പറയുന്ന കണക്ക് ആനയും കടലും ഒരിക്കലും കണ്ടാൽ തീരാത്ത ഒരു ഇതാണ്.
ആനച്ചന്തം മേളച്ചന്തം എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ലെമൺ മീഡിയയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഏറ്റവും കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിട്ടുള്ളത് ആന കാഴ്ചകൾ തന്നെയാണ്. ഒരുപാട് ആനപ്രേമികൾക്ക് ഇഷ്ടമുള്ള ഒരുപാട് കാഴ്ചകളുമായി ഞങ്ങൾ മുൻപ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ വീണ്ടും മറ്റൊരു കാഴ്ചയുമായി വരികയാണ്. ഞങ്ങളോടൊപ്പം രണ്ട് പേർ ചേരുകയാണ്. ഒന്ന് ഉള്ളൂർ ഇന്ദിര, ഇന്ദിരയുടെ പ്രിയപ്പെട്ട പാപ്പാൻ ജെറി. രണ്ടുപേർക്കും പറയാനുള്ളതും കൂടെ ചേർത്ത് ജെറി തന്നെ പറഞ്ഞോളും. എന്തൊക്കെയാണ് ഇന്ദിരയുടെ കുസൃതികൾ, ജെറിക്ക് ഇന്ദിരയോടുള്ള അടുപ്പം എന്താണ്, നമുക്ക് വിശദമായിട്ട് തന്നെ ചോദിക്കാം. വരുന്ന വഴിക്കൊരു ഫ്ലക്സ് കണ്ടു, കൊമ്പന്മാർ മാറി നിൽക്കും ഉള്ളൂർ ഇന്ദിരയുടെ തലയെടുപ്പ് എന്നുള്ള ഒരു ഫ്ലക്സാണ് കണ്ടത്. ആ കാഴ്ച കണ്ടിട്ട് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ആഘോഷ കാഴ്ചകളൊക്കെ ഇന്നലെ കണ്ടു. അപ്പോൾ ജെറിക്ക് ഇന്ദിരയെക്കുറിച്ച് പറയാനുള്ളത് ഈ ഒരു പാപ്പാനായതിൻ്റെ പിന്നിലുള്ള കഥകൾ, വരും ദിവസങ്ങളിലുള്ള പ്രതീക്ഷകൾ എല്ലാം നമുക്ക് തുടങ്ങാം. അപ്പോൾ ഉള്ളൂർ ഇന്ദിരയും ജെറിയും പ്രേക്ഷകർക്കായിട്ട് ആദ്യം തന്നെ പറയാനുള്ള എന്താണ് ഈ ഉള്ളൂർ ഇന്ദിരയുടെ അടുത്ത് എത്തിയിട്ട് എത്ര നാളായി?
ഇവിടെ ഇപ്പം എത്തിയിട്ട് ഒരു കൊല്ലമുണ്ട്, ഒരു കൊല്ലമായി. അതിനിടയിൽ എന്താ പറയുക, ആള് കുഴപ്പമൊന്നുമില്ല, നല്ല ആനക്കുട്ടിയാണ്. വേറെ പ്രശ്നമൊന്നും ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, നല്ലൊരു ആനയാണ്. പിന്നെ പോയ പൂര പരിപാടികളെല്ലാം നല്ല പരിപാടിയായിട്ട് എടുത്തിട്ടുണ്ട്. അടുത്ത കൊല്ലത്തേക്ക് ബുക്കിംഗ് ആയിട്ടുണ്ട് അവിടെ തന്നെയൊക്കെ. പിന്നെ വേറെന്തുവാ, എനിക്കോ?
എത്ര വയസ്സായി ഇന്ദിരയ്ക്കും ജെറിക്കും?
എനിക്ക് 23 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. ആൾക്കെത്ര കറക്റ്റ് പ്രായം അറിയില്ല എനിക്ക്.
ഈ പാപ്പാനായിട്ടുള്ള ഈ ജോലിയിലേക്ക് വരാനുണ്ടായ കാരണം എന്താണ്? കുടുംബത്തിൽ ആരെങ്കിലും?
ഇല്ല ഇല്ല, കുടുംബത്തിലാരുമില്ല, ഞാൻ മാത്രമുള്ള ആനപ്പണിയായിട്ട്. ഇതിനകത്ത് വരാൻ ആനയോടുള്ള കമ്പം കൊണ്ടാണ് വന്നത്. അവിടെ കമ്പം കൊണ്ട് വീടിനടുത്ത് ആന ഉണ്ടായിരുന്നു. ഇപ്പം പാണഞ്ചേരി അഭിമന്യുവായിട്ടിരിക്കുന്ന ആന കാട്ടാക്കട അഭിമന്യുവാണ്. അതെൻ്റെ വീടിൻ്റെ തൊട്ടടുത്തായിരുന്നു ആന. അപ്പോൾ അതിനെയൊക്കെ കണ്ടു തുടങ്ങിയ സമയം തൊട്ടേ ഇതിനോടുള്ള കമ്പം ഉണ്ടായിരുന്നു. ഈ പണിക്കിറങ്ങണം, ആനയെ കൊണ്ടു നടക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് കാരണം ഇറങ്ങിയത് ആന്റെ ആശാൻ കല്ലമ്പലം ഉണ്ണിയാണ്. ഉണ്ണിച്ചേട്ടൻ ഇപ്പോൾ RK ആനയ്ക്ക് ഇപ്പോൾ ഉണ്ട് ആൾ. ആശാൻ്റെ കൂടെ തന്നെ ഇറങ്ങുന്നത്. ഇറങ്ങി പിന്നെ ഇതുവരെയൊക്കെ എത്തിയിട്ടുണ്ട് ഇപ്പോൾ.
എന്നാൽ ഈ ആനക്കാർക്കും ആനയ്ക്കും എപ്പോഴും ഈ ഉത്സവ സമയത്ത് ഒരു ഭയങ്കര ഒരു സ്റ്റാർ ഇമേജ് ആണ്. എന്നുവെച്ചാൽ കുട്ടികൾ പ്രത്യേകിച്ച് വളരെ കൗതുകത്തോടെ വലിയവർ തന്നെ ഈ ഉത്സവകാലത്തുള്ള
ആ കൗതുകമാണ്.
ആനയും കടലും ഒരിക്കലും കണ്ടാൽ തീരാത്ത ഒരിതാണല്ലോ. അതെല്ലാവർക്കും അങ്ങനെയാണ്. മലയാളിക്ക് ലാലേട്ടൻ എന്ന് പറയുന്ന കണക്ക് ആനയും കടലും ഒരിക്കലും കണ്ടാൽ തീരാത്ത ഒരു ഇതാണ്. ഉത്സവ സീസൺ എല്ലാവരും ആഘോഷമായിട്ട് എടുക്കുന്നുണ്ട്. നമ്മൾ പോകുന്ന പരിപാടി സ്ഥലത്തും നല്ല രീതിയിൽ പരിപാടി എടുക്കുന്നുണ്ട്. അടുത്ത പ്രാവശ്യത്തുള്ള ബുക്കിംഗ് വരെ നമുക്ക് സെറ്റിംഗ് ആയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ പരിപാടി എടുത്തെടുത്തൊക്കെ അങ്ങനെയൊക്കെ പോകുന്നുണ്ട്.
ഈ ചില ആൾക്കാർക്ക് മറക്കാനാവാത്ത ഓർമ്മകളൊക്കെ കാണും. ഈ ആനയായിട്ടുള്ള കുറച്ച് നാളെ ഉള്ളൂ പരിചയമെങ്കിലും ആനയായിട്ടുള്ള ഒരു അടുപ്പം എങ്ങനെയാണ്, എന്താണ് ഓർത്ത് വെച്ചിരിക്കുന്നത്, മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും അനുഭവം?
ഓർത്ത് വെച്ചിട്ടുള്ള എന്തോ നമ്മളെ കാരക്കോണ്ടമില്ല ചന്ദ്രുവാനയുണ്ട്. അതിന് നിൽക്കുന്ന സമയത്ത് എനിക്ക് തന്നെ ആന തട്ടിയിട്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു ഇത് ഇതുവരെ മറന്നിട്ടൊന്നുമില്ല. ആനക്കുട്ടി ഇപ്പം ഇവിടെ ഇല്ല, ആൾ മരിച്ചു, ചരിഞ്ഞു പോയിട്ടുണ്ട് ആന. എന്നാലും ആനയെ ഓർക്കുന്നുണ്ട്, ആ കാര്യം ഞാനിതുവരെ മറന്നിട്ടില്ല.
പിന്നെ ഈ ജോലിയിൽ വലിയൊരു ഡെഡിക്കേഷൻ വേണം പൊതുവെ. എല്ലാ ജോലിക്കും അതുണ്ടെങ്കിലും ആനയുടെ കാര്യത്തിൽ കുറച്ചുകൂടെ, കാരണം ഒരു ജീവിയാണ്, അതിനോട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ അതിന് മനസ്സിലാവുന്നത്, അത് തിരിച്ചു പറയുന്നതും കൂടി മനസ്സിലാക്കേണ്ടി വരും ചിലപ്പോൾ ആ സന്ദർഭം.
ആ അത്രേ ഉള്ളൂ.
എങ്ങനെയാണ് ഒരു ദിവസം തുടങ്ങുന്നത്? എങ്ങനെയാണ്
രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നമ്മൾ തറയിൽ പോവുക. ആദ്യം എണീക്കുമ്പോൾ തന്നെ ആനയുടെ കാര്യങ്ങളൊക്കെ നോക്കും. ആനയുടെ വീട്ടിൽ എരണ്ടം കാര്യങ്ങൾ അതൊക്കെ നോക്കും. പിന്നെ ആനയുടെ ക്ഷീണം കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ആനയ്ക്ക് വേറെ കുഴപ്പമൊന്നുമില്ലാന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ തറയെല്ലാം വൃത്തിയാക്കി തറയൊക്കെ ഒന്ന് കഴുകി ആനയെ ഒന്ന് നനച്ചെല്ലാം നിർത്തി സെറ്റാക്കിയിട്ട് ആനയ്ക്ക് പിന്നെ അടുത്തുള്ള ഭക്ഷണം കാര്യങ്ങൾ ചെയ്യും. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഒരു 10-11 മണിയൊക്കെ ആകുമ്പോൾ ആനയെ ഒന്ന് കഴുകും. എല്ലാ ദിവസവും ഡെയിലിയാണ് കഴുകാറുണ്ട്. ഇതിൻ്റെ കാര്യം പറയുന്നത് എല്ലാവരെയും ഇതിനൊന്ന് കഴുകി നിർത്തും. അത് കഴിഞ്ഞ് അപ്പോൾ ഇച്ചിരി ആണല്ലോ ക്ഷീണം കുറഞ്ഞ് കിട്ടുമല്ലോ. എല്ലാ ദിവസവും ഒന്ന് കഴുകി നിർത്താറുണ്ട്. കഴുകി നിർത്തി പിന്നെ എന്തുവാ ഇത് പുല്ല് കാര്യങ്ങളൊക്കെ ഉണ്ട്. പുല്ല്, വാഴ, ഒലട്ടി കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്ത് നമ്മളെല്ലാം കൊടുക്കും. പിന്നെ അത് കഴിഞ്ഞാൽ വൈകിട്ടാകുമ്പോഴത്തേനും ഒരു നടത്തൊക്കെ ഉണ്ട്. നടന്ന് ചായ കുടിക്കാൻ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പോകാറുണ്ട്. അപ്പോൾ ആൾക്കും പോകുന്ന വഴിക്ക് കുറച്ച് പതിവ് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, പഴവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അവിടെയൊക്കെ പോയി എല്ലാവരെയും കണ്ട് സന്തോഷമായിട്ട് കറങ്ങി വരും. എന്നിട്ട് തറയിലെത്തി കഴിഞ്ഞാൽ പിന്നെ വൈകിട്ട് ചോറുണ്ട്. ചോറ് കാര്യങ്ങളെല്ലാം കൊടുത്ത് ആളെ കെട്ടി ആൾക്കുള്ള ഭക്ഷണം കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റ് ചെയ്യും.
ഏറ്റവും ഇഷ്ടം ഏതാണ് ഇന്ദിരയ്ക്ക് കഴിക്കുന്നതിൽ, ഭക്ഷണത്തിൽ?
ഇന്ദിരയ്ക്ക് അങ്ങനെ മധുരങ്ങളോട് വലിയ താല്പര്യമല്ല. ഓവറായിട്ട് മധുരങ്ങളോടൊന്നും താല്പര്യമല്ല ആൾക്ക്. സാധാ അല്ലാതുള്ള കുട്ടികൾ കഴിക്കുന്ന സാധനം തന്നെയാണ് ഈ മിച്ചറ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇതാണ്. അല്ലാതെ ഈ നെയ്യ് കാര്യങ്ങളൊക്കെ ചേർന്ന പലഹാരങ്ങളോട് വലിയ താല്പര്യമല്ല ആളിന്.
പിന്നെ ഈ പാപ്പന്റെ ഇത് ഒപ്പം തന്നെ ഈ ഓണറിന്റെ കാര്യം പറയണ്ടേ, ഇവിടെ ആ ഒരു ഫാമിൽ നൽകുന്ന പിന്തുണ എങ്ങനെയാണ്?
ചേട്ടൻ വേറെ കുഴപ്പമൊന്നുമില്ല, നല്ലൊരു മുതലാളിയാണ്. നല്ലൊരു മുതലാളി എന്ന് പറഞ്ഞാൽ ആനയ്ക്കും ആനക്കാർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവത്തില്ല. ഇന്ന് നമ്മൾ ആനയ്ക്ക് ചേട്ടാ ഇന്ന സാധനം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് രാവിലെ പറയുവാണെങ്കിൽ വൈകിട്ട് ആ സാധനം അവിടെ എത്തിയിരിക്കും. അങ്ങനത്തെ ഒരു മുതലാളിയാണ്. ആനക്കാർക്കും ആനയ്ക്കും ഒരു കുറവ് ഇത് ഞാൻ ഇപ്പോൾ ഒരു കൊല്ലമാകുമ്പോൾ അവിടെ പോയിട്ട് ആനക്കാർക്കും ആനയ്ക്കും ഒരു കുറവും അവിടെ ഉണ്ടാക്കിയിട്ടില്ല. ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓക്കെയാണ്, അവിടെ എല്ലാം ക്ലിയറാണ്.
ഓണറിന്റെ എന്തായിരുന്നു?
ചേട്ടൻ്റെ പേര് അനിൽ, അനിൽ ഉള്ളൂർ അനിൽ.